തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് മനോഹരമായ പുതിയ വീട് വിൽപ്പനയ്ക്ക്. അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. മനോഹരമായ വീട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
വാടക വീട് പോയി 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 അല്ലേ? വാടക വീട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. വാടക വീട് ഒരാൾ ഫ്ലാറ്റ് കൊടുത്തില്ലേ? ഇപ്പഴാ ഫ്ലാറ്റ് കൊടുത്തില്ലേ? ഇപ്പഴാ ഫ്ലാറ്റ് കൊടുത്തില്ലേ? അത് വിവരം പറയും. ഞാൻ ആകെ പറഞ്ഞ അഞ്ചാമത്തെ
ഇവിടെ എന്താ?
അന്തോണിനെ കൊല്ലം മറ്റേ വരണ്ടേ?
ഏ
അന്തോണി കൂട്ടി ആ അല്ല, അവര് പറഞ്ഞ കൊണ്ടുകൊടുക്കണേ.
എന്ത്?
അന്തോണിന്റെ അന്തോണിന്റെ കാര്യം പറ്റി ഞാൻ പറഞ്ഞപ്പോ
അതോട്ട് വന്നോ ആയുഷ്മാൻ ഭവ.
ശരത്ത് വാടക വീട് നല്ല ഉണ്ടായിരുന്നു. വാടക പന്ത്രണ്ട് രൂപ.
ഞാൻ
പന്ത്രണ്ട് രൂപ ഉള്ളൂ അത്.
അതിന്റെ പ്രോബ്ലം കൂടിയിട്ടില്ല.
ആ പോട്ടെ.
തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ഓപ്പൺ കിണർ ചുറ്റും മതിൽ കബോർഡ് വർക്കുകൾ ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. ഇത് മനോഹരമായ വീട്. വിളിക്കുക.
എന്താ എന്താ അത്?
ഇത് വേണേ അതവിടെ ഇരിക്കുന്ന പേടി.
അതേ, അത് കാണിച്ചു കൊടുത്തു. അപ്പൊ അത് അപ്പൊ ഞാൻ പറഞ്ഞ ഡ്രൈവറെ കൊടുക്കുന്നുണ്ട്, പണി ഡ്രൈവറെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിപ്പോ കുറച്ച് ഉച്ചയ്ക്ക് വരുന്നു.
അവൻ ഇവിടെ എത്താറപ്പ ഞാൻ ഈ മതിക്കുന്ന് കയറിയപ്പോഴാണ് വിളിക്കണേ, എന്താ എന്റെ
മറ്റവൻ ഇന്നലെ വന്നത് ഞാൻ പറഞ്ഞു, എനിക്ക് പറയാണെങ്കിൽ എടുത്തോ, ഞാൻ എന്തായാലും അങ്ങനെ പറയുന്നത്. അല്ല, നിങ്ങള് പോയിട്ട് പറഞ്ഞ ഇതേ പറഞ്ഞ പറഞ്ഞ ആൾക്കാര് കാണിച്ചു കൊടുക്കാൻ പറയുന്നത് നിങ്ങൾക്ക്
ഏക്കർക്ക് മുപ്പത്തഞ്ചിന്
ഞാൻ പറഞ്ഞിട്ടോ, ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇവിടെ വിളിച്ച് പറയാം, നീ നിങ്ങൾ വിളിച്ചത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പറഞ്ഞു ഇട്ടോ, എന്താ പറഞ്ഞാലും ഇട്ടോ. അത് കഴിഞ്ഞ് ഇപ്പുറത്തല്ല, അത് ഞാൻ നിങ്ങളുടെ ആളോട് ആൾക്കൊണ്ടിരിക്കുക. നിങ്ങൾ വന്നില്ല, ഞാൻ
അവര് പറയുന്നുണ്ടായിട്ടല്ലേ സത്യത്തിനൊരു വിലയില്ല, അടിച്ചു മാറ്റുക.
ഞാൻ ഇന്നലെ പോയി ഞാൻ ഇന്നലെ പോയി സംസാരിച്ചത് വന്നപ്പോ ചന്ദ്രൊക്കെ തോന്നുന്നെങ്കിൽ ഞാനൊക്കെ ആലോചിച്ചു ഒരു ഞാനെന്താ കാരണം അറിയോ? ഞാനെന്താ കണ്ടാലും സാധനം നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ പൈസ ഞാൻ ചന്ദ്രനെ പറഞ്ഞു വിളിച്ചു. ഞാൻ പറഞ്ഞ കാര്യം ചെയ്യണ്ട. അപ്പൊ നിങ്ങളാണ് സ്ഥലേ ഞാൻ പറഞ്ഞേ ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഇരുപത്തഞ്ച് തോടെ
വില ചോദിക്കുന്നത് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്.
ഞാൻ പറഞ്ഞേ
ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം.
ഇരുപത്തഞ്ചിന് തോടെ പറഞ്ഞു. ഇവൻ പറഞ്ഞത് അമ്പതും മുപ്പത്തഞ്ചും.
വിളിക്കുക.
യഥാർത്ഥ ആളെ കണ്ടപ്പോ ഇരുപത്തഞ്ച് കൊടുത്തത്. അപ്പൊ എങ്ങനെയുണ്ട് കളി?
വിജയേ, ഞാൻ ആളെ കണ്ടു, വാ. വെള്ളം വെള്ളം.
മുപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് മനോഹരമായ വീടാണ്.
ഇരുപത്.
നല്ല ഫ്രണ്ടേജുള്ള വീട്.
ഇയാളോട് പറയുന്നത് മുപ്പത്തഞ്ച് അമ്പത്, എന്നോട് പറഞ്ഞ ഇരുപത്തഞ്ച്. അടുത്ത മാസം, ഈ മാസമല്ല, അടുത്ത മാസം. ലോൺ എഴുതിയിട്ടുള്ളൂ, കൊടുത്തിട്ട് ലോൺ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ കണ്ടു. അപ്പൊ പറഞ്ഞു ഞാൻ ലോണ് അപേക്ഷിച്ചിട്ടുള്ളൂ, അടുത്ത മാസം തരുമായിരിക്കും.